പക്ഷേ എനിക്കൊരു ഒരു ചോദ്യം, പെണ്ണുങ്ങളോട് ചോദിക്കേണ്ട ചോദ്യമാണ്, ഇച്ചിരി രഹസ്യമാണ്.
എന്താണ് എന്താണാവോ?
നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ കഞ്ചാവ് വിൽക്കുന്നവർ ആരാണ്?
ചെറുപ്പക്കാരാണ്, അതിലും പെൺകുട്ടികളാണെന്നാണ് ഞാൻ കേട്ടത്.
ഉം. പെൺകുട്ടികളാണ് വിൽക്കുന്നതെന്നല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ. ഏറ്റവും കൂടുതൽ അശ്ലീല ചിത്രങ്ങൾ കാണുന്നവരാരാ? ഈ ഫോണിനകത്ത് അശ്ലീല ചിത്രം കാണുന്നവർ?
പോൺ മൂവീസൊക്കെ.
അതെ,
ചേട്ടാ, ഈ ഇടയ്ക്ക് ഒരു ഗൂഗിൾ സർവേയിൽ ഞാൻ കണ്ടത് ആൺകുട്ടികളെ കഴിഞ്ഞും പെൺകുട്ടികളാണ് ഈ പോൺ മൂവീസ് കൂടുതൽ കാണുന്നതെന്നാണ് ഇന്ത്യയിൽ.
അതും പെൺപിള്ളേരാണ്. ഓക്കെ. ഏറ്റവും കൂടുതൽ ഈ പ്രണയക്കുരുക്കിൽ പെട്ടെന്ന് പെട്ടുപോകുന്നതും മാതാപിതാക്കളെ ധിക്കരിച്ച് ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്നതും ആരാ?
പെൺകുട്ടികളാണെന്നാണ് എൻ്റെ അറിവ്. എൻ്റെ അടുത്ത് നമുക്ക് വന്ന് കൗൺസിലിംഗ് ക്ലാസ്സും ഓറിയന്റേഷൻ പ്രോഗ്രാം ഞാൻ കണ്ടത്.
ഇതല്ല ഇപ്പൊ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോ എല്ലാം പെൺപിള്ളേരാണോ? സത്യം പറഞ്ഞാൽ ഇങ്ങനെ നോക്കുമ്പം നമ്മുടെ നാട്ടിലുള്ള പെൺപിള്ളേർക്ക് എവിടെയോ ഒരു ചെറിയൊരു വഴിതെറ്റി നടത്തി നടക്കൽ വന്നതുപോലെ തോന്നുന്നില്ലേ?
ആ ചെറിയൊരു അവയർനെസ്സിന്റെ കുറവുണ്ട്.
നമുക്കെന്താ ചെയ്യാൻ പറ്റുക?
അവിടെയാണ് ഫിലോക്കാലിയ ഫൗണ്ടേഷന്റെ ഒരു അവയർനെസ് ക്ലാസ്സിന്റെ ഒരു ഇമ്പോർട്ടൻസ്.
എനിക്ക് മനസ്സിലായില്ല. മനസ്സിലാവുന്ന തരത്തിൽ പറയാം.
അതായത് ഓറിയന്റേഷൻ പ്രോഗ്രാം നമ്മൾ എല്ലാ മാസവും ഫിലോക്കാലിയയുടെ Chalakudy യിൽ വെച്ച് നടത്താറുണ്ട്. നമ്മൾ ഫിലോക്കാലിയ ഓഫീസിനടുത്ത് നമുക്ക് ഓഡിറ്റോറിയം ഉണ്ട്, അവിടെ വെച്ചിട്ട് നടത്തുന്നുണ്ട്. പക്ഷെ ഈ ടീനേജ് പെൺകുട്ടികളെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പന്ത്ര പന്ത്രണ്ട് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള കുട്ടികൾ, എട്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ കുട്ടികൾക്ക് പങ്കെടുക്കാം കേട്ടോ. പെൺകുട്ടികൾ അതിനെ കുറച്ച് മച്യൂറാണ് അവർ ആ സമയത്തൊക്കെ. ഏഴാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ അറ്റ്ലീസ്റ്റ് കോളേജ് ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്കും പങ്കെടുക്കാവുന്ന ഒരു പ്രോഗ്രാമാണിത്.
ഞാൻ ചോദിച്ചോട്ടെ, ആ ഒരു പ്രോഗ്രാമിന് മാതാപിതാക്കൾ അവരുടെ പെൺപിള്ളേരെ വിട്ടത് കൊണ്ട് മാതാപിതാക്കൾക്ക് എന്താ ഗുണം?
അയ്യോ, മാതാപിതാക്കളെ, മക്കളല്ലേ നമ്മുടെ സമ്പത്ത്. ആ സമ്പത്തിനെ ഒരു കുറച്ചും കൂടി ബെറ്റർ ആക്കി അവരുടെ കയ്യിൽ നിധിയായിട്ട് കൊടുക്കുക എന്നുള്ളത്.
അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്.
ആ
ഈ മക്കൾ ഈ ഒരു ദിവസത്തെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് തിരിച്ചു ചെല്ലും അവരിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ ചേട്ടായെ, ഒന്ന് നമ്മൾ ഫിസിക്കലി ബയോളജിക്കലി കുട്ടികളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ ഈ ടീനേജ് പ്രായത്തിൽ അതിൽ പ്രണയം പെടും.
എന്ത് മാറ്റം?
ഏഹ് നമ്മൾക്ക് ശരീരത്തെ കുറിച്ചൊരു അവയർനെസ് അങ്ങനത്തെ പ്രീ ക്ലാസ്സുകളുണ്ട്. അതുകൂടാതെ Sex Education ഉണ്ട്. പിന്നെ നമ്മൾ പ്രണയക്കുരുക്കുകൾ, പെട്ടെന്ന് വീണു പോകാവുന്ന പ്രണയക്കുരുക്കുകൾ, അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം, എന്തൊക്കെയാണ് കോൺസിക്വൻസ് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്പനും അമ്മയോട് കുടുംബത്തോടും ഉണ്ടാകേണ്ട ഒരു Commitment, അതിനെക്കുറിച്ചൊരു ബോധം കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു മോട്ടിവേഷൻ, നമ്മുടെ പാഷൻ, നമ്മുടെ ഗോള്, ഏതൊക്കെ പ്രതിസന്ധി ഘട്ടത്തിലും എന്തൊക്കെ പ്രശ്നം വന്നാലും എങ്ങനെ അച്ചീവ് ചെയ്യണം, എനർജി ലെവൽ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ഒരു ക്ലാസ്.
ഇനി വിട്ടുപോയ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്.
എന്താണ്?
സാധാരണ ഞാനൊക്കെ ക്ലാസ് എടുക്കുമ്പോഴേ ഈ നല്ല കൂട്ടുകെട്ട് ഉണ്ടാകേണ്ടതിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ അതുണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ചീത്ത ഫ്രണ്ട്സുകളുടെ ഇൻഫ്ലുവൻസ് മക്കൾക്ക് ഇല്ലാതായി കിട്ടും. പലപ്പോഴും മാതാപിതാക്കൾ ബുദ്ധിമുട്ടുന്നത് മക്കളുടെ ഈ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടാണ്. അത് ഒഴിവാവുന്നില്ല.
അതെ.
മാതാപിതാക്കൾക്ക് അറിയാതെ ചീത്തയാണ്, പക്ഷെ മക്കളത് മനസ്സിലാക്കുന്നില്ല.
പക്ഷെ ഉണ്ടല്ലേ ഏട്ടാ, ഈ ചില കൂട്ടുകെട്ടാണ് ഈ ഒരു പെൺകുട്ടീനെ ലെസ്ബിയൻ ആക്കുന്നതും ഒരു ആൺകുട്ടീനെ ഗേ ആയി മാറ്റുന്നതും.
ഉം.
അവര് ജനിക്കുന്നതേ ഗേ ആയിട്ടോ ലെസ്ബിയൻ ആയിട്ടോ അല്ല, ട്രാൻസ്ജെൻഡേഴ്സ് വേറെ, അത് നമുക്ക് പറയാം ഹോർമോണൽ ഇംബാലൻസ് ഒക്കെയാണെന്ന് പറയാം. പക്ഷെ ഇത് ഇവര് ഈ അവരുടെ അമിതമായ ഒരു ഫ്രണ്ട്ഷിപ്പും കൂട്ടുകെട്ടും ഉണ്ടല്ലോ, അവര് അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്നിച്ച് കാണുന്നു, ഒന്നിച്ച് പലതും ഡിസ്കസ് ചെയ്യുന്നു, അവരുടെ ഫീലിങ്സ് ഉണ്ടാവുന്നത് എക്സ്പെരിമെന്റ് നടത്തുന്നു.
ഉം. ചുരുക്കി പറഞ്ഞാൽ മദ്യം കുടിക്കണമെങ്കിലും കഞ്ചാവ് വലിക്കണമെങ്കിലും അത് വിൽക്കണമെങ്കിലും പോൺ മൂവി കാണണമെങ്കിലും ലെസ്ബിയൻ ആവാനോ ഗേയ് ആകാനോ ഒക്കെ കാരണം നല്ല കൂട്ട് അല്ല ചീത്ത കൂട്ടുകെട്ട് കിട്ടുമ്പോഴാണ്.
ഉം
അതുകൊണ്ട് എങ്ങനെയാണ് ഒരു ഫ്രണ്ട്ഷിപ്പിനെ നല്ല നിലയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള നല്ല അവയർനെസ് ക്ലാസ്സും ഫിലോകാലിയയുടെ മകൾക്കായി എന്ന പ്രോഗ്രാമിൽ നൽകുന്നുണ്ട്.
അതെ
അപ്പോൾ എന്തൊക്കെയാ Sex Education നൽകുന്നുണ്ട്, അവരുടെ പ്രായത്തിലെ ഹോർമോൺ ഇംബാലൻസിനെ കുറിച്ച് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, മാതാപിതാക്കളോട് നന്നായി പെരുമാറേണ്ടതിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്, അവർക്ക് ഒരു നല്ല ഗോൾ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതിനെ കുറിച്ചും ആ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള മോട്ടിവേഷനും കൊടുക്കുന്നുണ്ട്, ഫ്രണ്ട് സർക്കിൾ എങ്ങനെ ആയിരിക്കണമെന്നും സൊസൈറ്റിയിൽ എങ്ങനെ പെരുമാറണമെന്ന് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ സമഗ്രമായ വളർച്ചയ്ക്ക് ആവശ്യമുള്ള എല്ലാ സംഗതികളും ആ ഒരു ദിവസത്തെ ട്രെയിനിങ്ങിൽ നമ്മൾ
കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതെന്തിനാ ഇത്ര നേരം പറഞ്ഞെന്നുള്ളതും കൂടെ ഒന്ന് പറയാവോ?
December ഇരുപത്തി മൂന്നാം തീയതി, അതായത് ഈ കമ്മിങ് സാറ്റർഡേ, Chalakudy യിൽ വെച്ചിട്ട് പെൺകുട്ടികൾക്കായിട്ട് മാത്രം ഒരു സ്പെഷ്യൽ ഒരു അവയർനെസ് ക്ലാസ്, ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ നിർബന്ധമായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഏറ്റവും വലിയ കാര്യമാണ് ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ ബന്ധുക്കാർ, കൂട്ടുകാർ, നാട്ടുകാരൊക്കെ കാണട്ടെ. എന്നിട്ട് നിങ്ങളുടെ അടുത്തും ഒക്കെയുള്ള പെൺകുട്ടികളോടൊക്കെ പറയാൻ, നിങ്ങൾ പങ്കെടുപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം.
മാതാപിതാക്കൾ ഇനീഷ്യേറ്റീവ് എടുക്കാം, ടീച്ചേഴ്സ് ഇനീഷ്യേറ്റീവ് എടുക്കാം, സ്കൂളിന് ഇനീഷ്യേറ്റീവ് എടുക്കാം, കോളേജിന് ഇനീഷ്യേറ്റീവ് എടുക്കാം, ഈ പിള്ളേരെ ഒന്ന് പറഞ്ഞു വിടാൻ. അങ്ങനെ നിങ്ങൾ ഈ വൺ ഡേ സെമിനാറിനൊന്ന് വന്ന് അറ്റൻഡ് ചെയ്താൽ അവരിലുള്ള മാറ്റം നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിനു മുമ്പ് അറ്റൻഡ് ചെയ്ത പിള്ളേരിലൊക്കെ ഭയങ്കര മാറ്റമാണെന്ന് അവരുടെ ടീച്ചേഴ്സും മാതാപിതാക്കളും നാട്ടുകാരും വികാരി അച്ഛനും ഒക്കെ പറയാണ്.
ഈ ചില റീലുകൾ നോക്കണം കേട്ടോ. ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോ കുട്ടികൾ പെൺകുട്ടികൾ കെട്ടിപ്പിടിച്ച് കരയുവാ, എനിക്ക് ശ്വാസം മുട്ടി പോവാന്നേ. അവരുടെ അവർ പ്രതി അവരാകെ വിഷമിച്ച് ദേഷ്യപ്പെട്ടാ വന്നിരിക്കണത്. ഏഹ് അത് കഴിഞ്ഞിട്ട് ക്ലാസ് കഴിയുമ്പോ ഉണ്ടല്ലോ അവർ ഉരുകി കരഞ്ഞിട്ടാ പോകുന്നത്. എന്നിട്ട് ഒന്ന് ഹഗ് ചെയ്തിട്ട് പോകും. അയ്യോ, എന്തൊരു സന്തോഷമുള്ള കാര്യമാണെന്നറിയാവോ.
അതുകൊണ്ട് നിങ്ങളുടെ മക്കളെയും ഇതേപോലെ നല്ല സന്തോഷമുള്ള കുട്ടികളായി സന്തോഷമുള്ള കുടുംബത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതി എത്തത് ഇന്ന് തന്നെ വിളിച്ച് ബുക്ക് ചെയ്യുക. ഇനി ഈ വീഡിയോ നിങ്ങൾ നാളെയാണ് കാണുന്നതെങ്കിൽ, ഇത് വീഡിയോ എടുക്കുന്നത് ലൈവ് എടുക്കുന്നത് പത്തൊമ്പതാം തീയതിയാണ്. നാളെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ രാവിലെ ഒമ്പതിനും വൈകുന്നേരം അഞ്ചിനും ഇടയിൽ മാത്രമേ ഫോൺ എടുക്കുകയുള്ളൂ. രണ്ട് ഇന്നും നാളെയൊക്കെ കൂടിയ ബുക്കിംഗ് കാണുള്ളൂ, പിന്നീട് ബുക്കിംഗ് ക്ലോസ് ആവും. അതുകൊണ്ട് മാക്സിമം ഇന്ന് തന്നെ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കുക.
പിന്നെ പിന്നെ ചേട്ടാ എല്ലാം ചോദിക്കുന്നു വയനാടുണ്ടോ, കോഴിക്കോടുണ്ടോ, തിരുവനന്തപുരം ഉണ്ടോ? സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഓടി ഓടി മടുത്തു. മെയിനായിട്ട് ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്ന പ്രോഗ്രാം ഫിലോകാലിയ ബേസിൽ Chalakudy യിൽ വെച്ചിട്ടായിരിക്കും നടത്തുക. അതുകൊണ്ട് Chalakudy യിൽ വെച്ച് മാത്രമാണ് ഈ ഈ orientation program Philokalia foundation conduct ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്, കുടുംബശ്രീക്കാരുണ്ട്, കുടുംബ യൂണിറ്റ് ഉണ്ട്, നിങ്ങളുടെ ബന്ധുക്കളുടെ ഒരു അസോസിയേഷൻ ഉണ്ടാവും, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിന്റെ അസോസിയേഷൻ ഉണ്ടാവും, നിങ്ങളുടെ ഗ്രൂപ്പുകളുണ്ടാവും, വാട്സപ്പ് ഗ്രൂപ്പ്, ഫാമിലി ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു ജീപ്പോ ഒരു ചെറിയ മിനി ബസ്സോ അല്ലെങ്കിൽ ഒരു വണ്ടിയൊക്കെ എടുത്തിട്ട് അഞ്ചും ആറും അല്ലെങ്കിൽ എട്ടും പത്തും മുപ്പതും പിള്ളേരെ ഒന്നിച്ചു കൊണ്ടുപോകാം. അപ്പൊ അതിന് എക്സ്പെൻസ് കുറവായിരിക്കും. അങ്ങനെ വരുവാണെങ്കിൽ അതിൻ്റെതായ രീതിയിൽ നിങ്ങൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ ഞങ്ങളും ആ രജിസ്ട്രേഷൻ ഫീസിൽ ഞങ്ങൾ സൗജന്യമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും റിഡക്ഷൻ തരും. കാരണം ഒരു നാനൂറ് രൂപ ഉണ്ട് കേട്ടോ, ഇതിൽ ഫീസൊന്നും ഉണ്ട്. കാരണം നീ ഉച്ചയ്ക്ക് ചോറ് തരുന്നുണ്ട്, രാവിലെ കാപ്പിയും സ്നാക്സും തരുന്നുണ്ട്, വൈകുന്നേരം കാപ്പിയും സ്നാക്സും തരുന്നുണ്ട്. പിന്നെ സൗണ്ട് സിസ്റ്റം, അങ്ങനെയുള്ള എക്സ്പെൻസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മാത്രം ഞങ്ങൾ ഫോർ ഹൺഡ്രഡ് റുപ്പീസ് മേടിക്കുന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലേ? പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട, പൈസ വേണ്ട, ഞങ്ങൾ സൗജന്യമായിട്ട് നിങ്ങൾക്ക് പങ്കെടുക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ടില്ലേ?
തീർച്ചയായും തീർച്ചയായും ഗ്രൂപ്പായി വരുമ്പോൾ അതിനുള്ള സൗകര്യവും ചെയ്തു തരുന്നതാണ്. ഒരു ഇൻഫർമേഷനും കൂടെ പറയാനുണ്ട്. ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ എന്ന് വരെ
മുപ്പത്തി ഒന്ന് വരെ അങ്കമാലിയിൽ വെച്ചിട്ട് ഫിലോക്കാലിയുടെ താമസിച്ചിട്ടുള്ള ഒരു സ്പിരിച്വൽ റെസിഡൻഷ്യൽ റിട്രീറ്റ് ഉണ്ട്. അതിൽ ഫാമിലി ഞങ്ങൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഏ ഇല്ലേ?
തീർച്ചയായും ദൈവം ആഗ്രഹിക്കുന്ന തരത്തിലൊരു കുടുംബജീവിതം എങ്ങനെ നയിക്കാമെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ധ്യാനമാണത്.
നാല് ദിവസം ഞങ്ങളോടൊപ്പം, അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഔട്ടിംഗ് ഒക്കെ, ചെറിയ രണ്ടു മൂന്ന് മണിക്കൂറുകൾ നമ്മൾ പുറത്തൊക്കെ പോയി അതിരപ്പള്ളിയിലൊക്കെ പോയി ഒരു അങ്ങനെ ഒരു ഇന്റിമസി ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിൽ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ.
ഈ ധ്യാനത്തിന്റെ ഇടയിൽ ഒരു ടൂറും കൂടെ ഉണ്ടെന്ന്, സ്പിരിച്വൽ ടൂറും കൂടെ ഉണ്ട്.
ഒരു ടൂറും കൂടി ഉണ്ട്, സ്പിരിച്വൽ ടൂറും കൂടി ഉണ്ട്. അപ്പോൾ ഫോർ ഡേയ്സ് ഞങ്ങളോടൊപ്പം താമസിക്കാം. അതിനുവേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യുക, സീറ്റ്സ് ലിമിറ്റഡ് ആണ്.
സെയിം നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി. നമ്പർ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു.
പിന്നെ ജനുവരി ഇരുപത്തി ആറിന് ബോയ്സിനും ഗേൾസിനും ഒന്നിച്ചൊരു പ്രോഗ്രാം ഉണ്ട്. അത് ജനുവരി ഇല്ല, എന്നാൽ ജസ്റ്റ് ഇൻഫർമേഷൻ തന്നാണ് കേട്ടോ.
മക്കൾക്കായി, മകൾ മകൾക്കായല്ല, മകനായി അല്ല, മക്കൾക്കായി.
മക്കൾക്കായി
അത് ജനുവരിയില്ല, നമുക്കത് പിന്നീട് വേറൊരു വീഡിയോ പറയാം.
മക്കൾക്കായി
തൽക്കാലം ഈ വീഡിയോ നമുക്കിവിടെ
അവസാനിപ്പിക്കാം. മാക്സിമം ഷെയർ ചെയ്യും, മാക്സിമം ഷെയർ ചെയ്ത് ഇപ്പൊ തന്നെ ഷെയർ ചെയ്തേ. ചുമ്മാ ചിരിച്ചോണ്ടിരിക്കണം, ഷെയർ ചെയ്യാനാ പറഞ്ഞേ. Okay, bye bye bye.
God bless you.